എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സെറ്റ് സാരീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. ഹാൻഡ്ലൂം സാരീസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്ന് കളക്ഷൻസിലോട്ട് പോവാം. ഇതാണ് നമുക്ക് സാരീസ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ സാരീസിലും ഓരോ പീസാണ് വെച്ചിരിക്കുന്നത്. പ്യുവർ ഹാൻഡ്ലൂം സാരീസ് ആണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ചെക്സ് സാരീസിലേക്ക് പോവാം. മൈക്രോ ചെക്സ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കിതൊരു വിത്ത് ടെസൽസ് ആയിട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫുൾ ബോഡി മൈക്രോ ചെക്സ് ആയിട്ടാണ് വരിക കേട്ടോ ഈ സാരി. മതി. അടുത്തായിട്ട് നമുക്ക് വരുന്നത് ദാ ഈ ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഫുൾ ജക്കാർഡ് വർക്കിൽ വരുന്ന സാരിയാണ്. പ്യുവർ കോട്ടൺ ആണ്. വിത്ത് ടെസൽസ് ഒക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ബോഡി പുട്ടയൊക്കെ ഇങ്ങനെ വരിക കേട്ടോ. ചെറിയ ചെറിയ വർക്കായിട്ട് ഫുൾ ബോഡി പുട്ട വരും. ഇതാണ് നമുക്ക് മുന്താണി വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് മുന്താണി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഡോട്ട്സ് ഇങ്ങനെ പോൾക്ക ഡിസൈൻ വരുന്ന സാരീസ് ആണ് വരുന്നത് കേട്ടോ. ബോർഡർ മൊത്തം ലൈൻസ് ആയിരിക്കും. കസവില് ലൈൻസ് വരുന്ന ടൈപ്പാണ്. വിത്ത് ടെസൽസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതായിരിക്കും നമുക്ക് ബോഡി പുട്ടാലൊക്കെ വരുന്നത് കേട്ടോ. ഫുൾ പോൾക്ക ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാണ് നമുക്ക് മുന്താണി വരുന്നത് കേട്ടോ. ഇത് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമുക്ക് മുന്താണി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഏതെങ്കിലും സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഈ ടൈപ്പ് സാരീസ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. വിത്ത് ടെസൽസ് ആണ്. എല്ലാത്തിലും ടെസൽസ് വരുന്ന ടൈപ്പാണ്. ഇത് കസവില് ജെറി വർക്കില് ബോഡി പുട്ടൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ലൈൻസ് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് ഉള്ളിലോട്ട് ചെറിയ ലൈൻസും അതിന്റെ ഉള്ളിലേക്ക് ബോഡി പുട്ട വരുന്ന ടൈപ്പാണ്. ഇങ്ങനെയാണ് നമുക്ക് മുന്താണി കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഈ സാരിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അഞ്ചിഞ്ചാണ് കസവ് വരുന്നത്. ബോർഡർ അഞ്ചിഞ്ച് അഞ്ചിഞ്ചാണ് വരിക കേട്ടോ. ഇത് ഫുൾ ജെറിയാണ്. അപ്പോൾ നമുക്ക് ഹാൻഡ്ലൂമിന്റെ സാരി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാണ് ചുട്ടി വരിക കേട്ടോ. ഇതാണ് നമുക്ക് ഹാൻഡ്ലൂമിന്റെ ട്രേഡ് മാർക്കായിട്ട് വരിക. ഇത് അഞ്ചിഞ്ചിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ സാരിയാണ്. അഞ്ചിഞ്ചിലാണ് ഈ സാരി വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ നാലിഞ്ചുണ്ട്, നാലിഞ്ചും ഉണ്ട്, മൂന്നിഞ്ചും ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. Thank you.